ചെയ്തുകൊണ്ട് Aam Admi Party പാലാ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ binu mackil സംസാരിക്കുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട Aam Admi Party യുടെ സന്നദ്ധ പ്രവർത്തകരെ, എന്നെ ശ്രവിക്കുന്ന ramapuram നിവാസികളെ, ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് Aam Admi Party kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ചില വിഷയങ്ങൾ മാത്രം ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് പാലാ നിയോജക മണ്ഡലത്തിൽ ramapuram പഞ്ചായത്തിൽ ഞങ്ങൾ ഇന്നിങ്ങനെ ഒരു കോർണർ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മുടെ സമൂഹവും നമ്മുടെ കുട്ടികളും എല്ലാം ഒരു നാശത്തിന്റെ വഴിയിലേക്ക് പോകുന്ന മയക്കുമരുന്ന് മാഫിയ. ഞാൻ ഈ പ്രസംഗിക്കുന്നതിന് മുമ്പിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ കർശനമായിട്ട് കഞ്ചാവും MDMA-യും ഒക്കെ നിരോധിച്ചിരിക്കുകയാണ്. ഇവിടെ അത് ആരുടെയും കയ്യിൽ നിന്ന് പിടിച്ചാൽ അവനെ ഞങ്ങൾ കൈയും കാലും തല്ലി ഒടിക്കുമെന്ന് ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ ഈ ഒരു മാഫിയയ്ക്ക് ഇത്രയും പെട്ടെന്ന് കീഴ്പ്പെട്ട് പോയതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ നിരാശരായ ഒരു പുതിയ തലമുറയുടെ ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുക. എന്തുകൊണ്ടാണ് അവർ നിരാശരാകുന്നത്? അവർക്ക് പഠിച്ചാൽ എന്താണ് ഇവിടെ തൊഴിൽ? നിങ്ങൾക്കറിയാം, സെക്രട്ടേറിയറ്റില് ഇന്നലെയും നമ്മൾ കണ്ടതാണ്, സിവിൽ പോലീസ് സ്ത്രീകളുടെ ലിസ്റ്റില് അവരുടെ ലിസ്റ്റ് കാലാവധി തീരാൻ പോവുകയാണ്. സർക്കാർ അവരെ നിയമിക്കുന്നില്ല. അവരെ മണ്ണിൽ കൂടെ ഇഴയുകയാണ്, ഉപ്പിന്റെ പുറത്തോട് നീണ്ട് വലിഞ്ഞ് നീണ്ടു പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. PSC test എഴുതി വന്നാൽ അവിടെ നിയമനം സർക്കാർ കൊടുക്കുന്നില്ല. അതുപോലെ kerala ത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ഒരിടത്തും പുതിയ നിയമനങ്ങൾ നടക്കുന്നില്ല. സർക്കാർ എല്ലാ മേഖലകളിൽ നിന്നും പിന്മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുക. ഇത് തന്നെയാണ് അമേരിക്കയിലും ട്രംപിന്റെ നേതൃത്വത്തിൽ മസ്കിന്റെ ഒരു സിദ്ധാന്തമാണ് ഡോഡ്ജ് എന്ന് പറയുക. അതായത് സർക്കാർ എല്ലാ മേഖലയിൽ നിന്നും പിന്മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ആ ഒരു കാഴ്ചയാണ് നമ്മുടെ ഇന്ത്യയിലും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിലായാലും kerala ത്തിലായാലും യുവജനങ്ങൾക്ക് തൊഴിലില്ലാത്തൊരവസ്ഥ. കഴിഞ്ഞ ദിവസം പേപ്പറിൽ വന്ന വാർത്തയാണ്, ഞാൻ പറയുന്നതല്ല. kerala ത്തിലെ വിദ്യാസമ്പന്നരായ 20-നും 29-നും പ്രായമുള്ള ചെറുപ്പക്കാരില് മട്രിക്കുലേഷൻ കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞ് വരുന്നവരുടെ തൊഴിലില്ലായ്മ നിരക്ക് ഏതാണ്ട് 24.3% 25% തൊഴിലില്ലായ്മ നിരക്ക്. അപ്പോൾ 100 പേര് പഠിച്ചിറങ്ങിയാൽ 75 പേർക്കാണ് ഇവിടെ ജോലി കിട്ടുക. ആ 75-ലും താൽക്കാലികമായിട്ടുള്ള ജോലി, കോൺട്രാക്ട് ബേസിലാണ് ഇന്ന് ജോലി എല്ലാവർക്കും കൊടുക്കുക. സർക്കാർ പറയുന്നു ഞങ്ങളുടെ കയ്യിൽ പണമില്ല, kerala ഗവൺമെന്റ് പറയുന്നു ഞങ്ങളുടെ കയ്യിൽ പണമില്ല. പക്ഷെ അവർക്ക് ദൂർത്തടിക്കുവാനും അവർക്ക് അവരുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എല്ലാം പണം കൂട്ടിക്കൊടുക്കുകയാണ്. നമ്മൾ കണ്ടു, PSC മെമ്പർമാർക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തു. KV Thomas നമ്മുടെ പ്രതിനിധിയായിട്ട് ഡൽഹിയിൽ ഇരിക്കുകയാണ്, അദ്ദേഹത്തിനും പൈസ കൂട്ടിക്കൊടുത്തിരിക്കുകയാണ്. അവർക്ക് അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ നമ്മുടെ ഒരു ഹെലികോപ്റ്റർ ഉണ്ട്, അത് ഓടുന്ന പോലുമില്ല. അതിന് 90 ലക്ഷം രൂപയാണ് ഒരു മാസം വാടക കൊടുക്കേണ്ടത്. അതിനൊക്കെ പണമുണ്ട്. പക്ഷേ ഇവിടെ ഒരു തൊഴിൽ കൊടുക്കുവാനോ ആ PSCയിൽ പട്ടികയിൽ വരുന്ന ആൾക്കാർക്ക് അതങ്ങനെ കിടക്കട്ടെ. കാർഷിക മേഖലയുടെ കാര്യം, ഒരു കാർഷിക ഉൽപ്പന്നങ്ങൾക്കും വിലയില്ല, എല്ലാ സാധനങ്ങളുടെയും വില ഇടിവാണ്. ഇപ്പോൾ ട്രംപിന്റെ പുതിയ നയം കാരണം ആ ഒരു മേഖലയും തകർന്ന് തരിപ്പണമാകാൻ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ മുന്നോട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രസക്തി എന്ന് പറയുക. Aam Admi Party നമ്മൾ ഡൽഹിയിൽ കണ്ടു, അവർ 2 വർഷം 2 ടേമിൽ തുടർച്ചയായിട്ട് ഭരിച്ചു. അവിടെ ജനങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് സൗജന്യം കൊടുത്തത്. അപ്പോൾ നിങ്ങൾ പറയും കഴിഞ്ഞ ഇലക്ഷനിൽ സൗജന്യം കൊടുത്ത Aam Admi Party ഇന്ന് എവിടെയാണ്? പക്ഷെ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിലുള്ള ലീഡ് എന്ന് പറയുന്നത് 2% വോട്ടിൽ താഴെ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇന്നലത്തെ ഹിന്ദുവിനകത്ത് നമ്മൾ കണ്ടു, മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 6 മാസം കൊണ്ട് 45 ലക്ഷം പേരെയാണ് അവർ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റിയത്. ആരുടെ കയ്യിലാണ് ഇലക്ഷൻ കമ്മീഷൻ? ആരുടെ കയ്യിലാണ് ഈ ഇലക്ഷൻ കമ്മീഷന്റെ സംവിധാനമെല്ലാം? കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെന്റിന്റെ കയ്യിലാണ്. അപ്പോൾ അവര് 45 ലക്ഷം ആൾക്കാരെയാണ് 6 മാസം കൊണ്ട് വോട്ടർ പട്ടിക തിരികെ കയറ്റി. ബാക്കി ആരും പ്രതികരിച്ചു. ഡൽഹിയിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. Aam Admi Party പരാതി കൊടുത്തു, അവരുടെ പരാതി ആരും കേട്ടില്ല. കാരണം ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് BJP തീരുമാനിക്കുന്ന ആൾക്കാരുടെ അതിനകത്ത് പ്രധാനപ്പെട്ട കക്ഷികൾ. അപ്പോൾ ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. ഭരണഘടനയെ മാറ്റുവാനുള്ള സംവിധാനങ്ങളും എല്ലാ രീതിയിലും എല്ലാ തരത്തിലുള്ള കുതന്ത്രങ്ങളും മാറ്റിക്കൊണ്ട് ഇന്ത്യയെ ഒരു ഹൈന്ദവ ഭൂരിപക്ഷ രാജ്യമായിട്ട് നിലനിർത്തുക എന്നുള്ള ആ ഒരു BJPയുടെ തന്ത്രമാണ് എല്ലാത്തിനും കാരണം. അതിനിടയ്ക്കിടയ്ക്ക് ഓരോരോ വിഷയങ്ങൾ അവരെടുത്തുകൊണ്ടുവരും, വക്കഫായിട്ടും അല്ലാതെ ഓരോ വിഷയങ്ങളുമായിട്ട് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടി കേരളത്തിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും ഈ ഒരു സമീപനമാണ് രാഷ്ട്രീയ കക്ഷികൾ തുടർന്നു പോരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മയക്കുമരുന്നിന്റെ അടിസ്ഥാന കാര്യം അന്വേഷിച്ചാൽ നിരാശരായ യുവജനങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് ഇത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വലിയൊരു ഫണ്ടാണ് ഈ മയക്കുമരുന്ന് വിപണിയും അതിനെ നിയന്ത്രിക്കുന്ന ആൾക്കാരുമുണ്ട്. നമ്മുടെ പഴയ DGP പറഞ്ഞതുപോലെ തന്നെ kerala പോലീസിന് 2 ദിവസത്തേന് കൈ അയച്ച നിയന്ത്രണം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന് മാഫിയയുടെ വേരെ അറുക്കുവാൻ സാധിക്കുമെന്നുള്ള കാര്യം അദ്ദേഹം കഴിഞ്ഞ ദിവസം പേപ്പറിൽ പറഞ്ഞത് നമ്മളെല്ലാവരും പറഞ്ഞതാണ്. പക്ഷേ എല്ലാവരുടെയും കൈ കെട്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിവിടെ ഒരു കുഴപ്പവുമില്ല, എന്ത് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ നമ്മളറിയാം ജനങ്ങളാണ് ഇതിനെല്ലാം അഭിമുഖീകരിക്കുന്നത്. ഇന്നലെ നിങ്ങൾ കണ്ടു തൃക്കൊടിത്താനത്ത് 6-7 യുവാക്കള് 23, 24, 25 വയസ്സുള്ളവര് അവിടെ അവർ ബാറിൽ കയറി വഴക്കുണ്ടാക്കി, അവിടെ ഒരാൾക്കിട്ട് കുത്തി, അവിടുന്ന് ഓടി അവർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു, ട്രെയിനെ കയറി വാതിൽക്കൽ കയറി ഇരുന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരെ അങ്ങോട്ട് കയറ്റിയാൽ ആരോട് പറഞ്ഞു ഒന്ന് മാറിയിരിക്കാൻ പറഞ്ഞു. അത് അയാളുടെ തലക്കിട്ട് ബീർ കുപ്പിയിട്ട് ധരിച്ച് സുബോധം നഷ്ടപ്പെട്ട ഒരു തലമുറ. ഇതെല്ലാം നാളെ നമ്മളെ എല്ലാവരെയും ബാധിക്കും. മുമ്പേ പറഞ്ഞ പോലെ തന്നെ അതങ്ങ് വയനാട്ടിലാണ് അല്ലെങ്കിൽ ഡൽഹിയിലാണ് നടന്നതെന്നൊന്നുമല്ല, നമ്മുടെ നാട്ടിലും ഈ കാര്യങ്ങളെല്ലാം നടക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെതിരെ ജനങ്ങൾ ജാഗരൂകരാകുക. ഇവിടെ ബോർഡ് എഴുതിയിരിക്കുന്ന പോലെ കാണുന്നവരുടെ എല്ലാം കൈയും കാലും തല്ലി ഒടിച്ചാൽ മാത്രമേ ഇതിനൊരു അറുതി വരുത്തുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യവും നമ്മൾ ഓർത്തുകൊള്ളുക. രണ്ടാമത്തെ കാര്യം നമുക്കറിയാം, സർക്കാർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാര്, ഒരു ദിവസം ഏതാണ്ട് 232 രൂപ മാത്രമാണ് അവർക്കുള്ള പ്രതിഫലം. നിപ്പായുടെ സമയത്തും കൊറോണയുടെ സമയത്തും നമ്മുടെ നാടിനെ എല്ലാ മുക്കിലും മൂലയിലും ചെന്ന് രോഗികൾ ആരൊക്കെയുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും അവര് മരുന്നുകൾ കൊടുത്തുകൊണ്ടും രോഗപ്രതിരോധ സംവിധാനങ്ങളൊക്കെ കുറ്റമറ്റതാക്കി തീർത്തുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാര്. കേരളം പറയുന്നത് കേന്ദ്രത്തിന്റെ സ്കീമാണ്, കേന്ദ്രം പറയുന്നത് കേരളത്തിന്റെ സ്കീമാണ്. ആര് പറയുന്നതാണ് ശരിയെന്ന് ആർക്കും മനസ്സിലാകാത്തൊരവസ്ഥ. ഇതാണ് എല്ലാ കാര്യങ്ങളിലും സർക്കാരിന്റെ നയം. ജനങ്ങൾക്ക് സത്യമായിട്ടുള്ളൊരു കാര്യവും അറിവില്ലാതെ നമ്മളെ ഇങ്ങനെ ഒരു മായാ ലോകത്ത് നിർത്തി കുറെ ആൾക്കാർ നമ്മളെ പറ്റിച്ചുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട് അവർ സുഖമായിട്ട് ജീവിക്കുന്ന ഒരവസ്ഥയാണ് കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും അവിടെ ഇവിടെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ Aam Admi Party പോലുള്ള പ്രസ്ഥാനങ്ങൾ അവര് എല്ലായ്പ്പോഴും ജനങ്ങളുടെ പക്ഷത്താണ്. ഭരണഘടന അടിസ്ഥാന പലരും പറയും ആം ആദ്മി പാർട്ടിക്ക് പ്രത്യയശാസ്ത്രമില്ല. പ്രത്യയശാസ്ത്രമുണ്ട്. ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുക, അതിനകത്ത് എല്ലാ പ്രത്യയശാസ്ത്രവുമായി ഇന്ത്യൻ ഭരണഘടനയുടെ എല്ലാ മൂല്യങ്ങളെയും നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം. ആ പ്രത്യയശാസ്ത്രത്തിൽ ഊന്നിക്കൊണ്ടുള്ള ആം ആദ്മി പോലെയുള്ള നവപ്രസ്ഥാനങ്ങളെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. നമുക്കൊരു 6 മാസത്തിനുള്ളിൽ ഇവിടെ പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണ്. ആ പഞ്ചായത്ത് ഇലക്ഷനിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുണ്ടായിരിക്കും. അവരെ നിങ്ങളൊന്ന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക, അവരോട് സഹകരിക്കുക. നിങ്ങൾക്കറിയാം, ramapuram പഞ്ചായത്തില് നിങ്ങൾ നമ്മുടെ ഈ ഗ്രാമം എന്ന് പറയുന്ന ഒരു സൈറ്റ് ഉണ്ട്. അതിനകത്ത് കയറി നോക്കിയാൽ ഇന്ത്യയിലുള്ള എല്ലാ പഞ്ചായത്തുകളിലെയും ഓരോ വർഷത്തെയും പദ്ധതി വിഹിതം എത്രയാണ്, അത് ചെലവഴിച്ചത് എത്രയാണെന്നുള്ള കണക്കുകൾ നമ്മൾ കാണാൻ സാധിക്കും. ramapuram പഞ്ചായത്ത് ഞാനിപ്പോൾ വന്നപ്പോൾ അടിച്ചു നോക്കിയപ്പോൾ ഈ കഴിഞ്ഞ 2024 23 24 ധനകാര്യ വർഷത്തില് ഏതാണ്ട് 7 കോടി 5 ലക്ഷം രൂപയാണ് ഈ പഞ്ചായത്തിന് അനുവദിച്ചത്. അതിനകത്ത് ചെലവഴിച്ച് കണക്ക് കാണിച്ചിരിക്കുന്നത് ഏതാണ്ട് വെറും 73 ലക്ഷം രൂപയാണ്. ബാക്കി പൈസ അവിടെ പോയി നമ്മൾ ശതമാനം നോക്കുമ്പോൾ ഏതാണ്ട് 35% അല്ലെങ്കിൽ 30% ഗ്രാമപഞ്ചായത്ത് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്. നമ്മൾ ഗ്രാമസ്വരാജ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പല ഭരണഘടനാ ഭേദഗതികളൊക്കെ വരുത്തി അധികാരം താഴെത്തട്ടിലേക്ക് എത്തിച്ചു. പക്ഷേ യഥാർത്ഥം എന്താണ്? ഇന്നും അധികാരം ജനങ്ങൾക്കുണ്ടോ? നമ്മൾക്കൊരു അധികാരവുമില്ല. മുകളിൽ നിന്ന് അവർ പറയും ഇത്ര നിങ്ങൾ ഇന്നത് ചെയ്തോ, അതല്ലാതെ ജനങ്ങൾ ഗ്രാമസഭയിൽ പറഞ്ഞൊരു കാര്യങ്ങൾക്കും ഒരു തീരുമാനവുമില്ലാത്ത ഒരു അവസ്ഥ. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തി Aam Admi Party പോലുള്ള പ്രസ്ഥാനങ്ങളോട് നിങ്ങൾ സഹകരിക്കുക. ഈ ജനങ്ങളോട് ചേർന്നുകൊണ്ട് ജനങ്ങൾക്ക് ന്യായമായിട്ടുള്ള നികുതി പിരിച്ച് ഒരഴിമതിയും നടത്താതെ ജനങ്ങളിലേക്ക് ആ പൈസ എത്തിക്കുക എന്നുള്ള സിമ്പിളായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും അവിടെ ഇല്ല. നമ്മുടെ ഇവിടെ എന്താ, ഈ സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിയപ്പോൾ 1.75 ലക്ഷം കോടി, ഈ സർക്കാർ ഇറങ്ങുമ്പോൾ അത് ഏതാണ്ട് 6 ലക്ഷം കോടി കിഫ്ബി ഉൾപ്പെടെ ഉള്ള കടമാണ് വരാൻ പോവുക. ഇതിന്റെ എല്ലാം ബാധ്യത ആരുടെ പുറത്താണ് വരിക? നമ്മളുടെ പേരിലും നമ്മുടെ യുവതലമുറയുടെ പേരിലും. അതുകൊണ്ടാണ് ഇവിടുന്ന് എല്ലാവരും വിട്ടുപോകുന്നത്. കാരണം ഇവിടെ ജീവിക്കുവാൻ ഇവിടെ തൊഴിലില്ലാത്തൊരവസ്ഥ, സർക്കാർ ചെലവ് ചുരുക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ കേന്ദ്രത്തില് അവരും പറയുന്നു അവിടെയുണ്ട് 200 ലക്ഷം കോടി രൂപയാണ് അവിടുത്തെ കടം. അപ്പോൾ ആരും മോശമല്ല, ഇവരെല്ലാവരും ഒരു ഞാണിന്മേൽ കളിയായിട്ട് ഇങ്ങനെ പോവുകയാണ്. പക്ഷേ ഇതിന്റെ എല്ലാ അനന്തരഫലം അനുഭവിക്കുന്ന ആരാണ്? നമ്മൾ ഇന്നലെ കണ്ടു, ഗ്യാസിന് ഒരു സിലിണ്ടറിന് 50 രൂപയാണ് കൂട്ടിയിരിക്കുക. ആർക്കും ഒരു പ്രതിഷേധവുമില്ല. നമ്മൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്? അല്ലെങ്കിൽ ഡീസലിനും പെട്രോളിനും 2 രൂപ, ശരിക്കും ഇപ്പോൾ എത്ര രൂപ കൂട്ടാ? ഇന്റർനാഷണൽ മാർക്കറ്റിൽ $63 ഒരു ബാരൽ ഡീസൽ ക്രൂഡ് ഓയിലിന്റെ വില. നമുക്കറിയാം 150 ലിറ്റർ 153 ലിറ്ററാണ് ഒരു ബാരൽ എന്ന് പറയുക. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷം മുമ്പ് $111 ബാരൽ ഉണ്ടായിരുന്നപ്പോഴത്തെ വിലയാണ് 106 രൂപ നമ്മൾ ഇന്ന് പെട്രോളിന് കൊടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുവാണെങ്കിൽ ഒരു 60 രൂപയ്ക്ക് അടുത്ത് ഇന്ന് നമുക്ക് പെട്രോളിന്റെ വില കുറച്ചാൽ നമുക്കറിയാം എല്ലാ വസ്തുക്കളുടെയും വില കുറയും. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മുടെ ദൈനംദിന ജീവിത ചെലവെല്ലാം കുറയും, ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അതൊന്നും ചെയ്യാതെ കേന്ദ്ര ഗവൺമെന്റ്, നമുക്കറിയാം ഇവിടെ UPA കാലത്ത് ഇവിടെ ഗ്യാസ് കുറ്റി ചുമന്നുകൊണ്ടും സൈക്കിൾ ഉന്തിക്കൊണ്ടും കാളവണ്ടി ഉന്തിക്കൊണ്ടും പോയി നടന്ന ആൾക്കാർ ഇന്ന് എവിടെയാണ്? അവരാരും ഇന്ന് ആരും ശബ്ദിക്കുന്നില്ല, ആർക്കും മിണ്ടാട്ടമില്ല. ഇതിനൊക്കെയുള്ള പ്രതികരണം എന്ന് പറയുന്നത്, നിങ്ങളൊരു ഇലക്ഷൻ വരുമ്പോൾ Aam Admi Party പോലെയുള്ള നവരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നിങ്ങൾ വോട്ട് ചെയ്ത് ഒന്ന് വിജയിപ്പിച്ച് നോക്കുക. നമുക്ക് മാറ്റം കാണുവാൻ തീർച്ചയായിട്ടും സാധിക്കും. മൂന്നാമത്തെ വിഷയം പാതി വില തട്ടിപ്പ്. എന്തൊരു തട്ടിപ്പാണ്! മലയാളി പെടാത്ത ഒരു തട്ടിപ്പുകളുമില്ല. പാതി വില തട്ടിപ്പ്, ഷെയർ മാർക്കറ്റിൽ കോടികൾ കളയുന്നു. അതുപോലെ നിധി ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ രീതിയിലുമുള്ള തട്ടിപ്പിനിരയായി. നമുക്കറിയാം പാതി വില തട്ടിപ്പ് എന്താ? ഇവിടെ സ്ത്രീകൾക്ക് ലാപ്ടോപ്പ് സ്കൂട്ടറും പാതി വിലയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് എല്ലായിടത്തും നിങ്ങളെ ഓർക്കുന്നുണ്ടായിരിക്കും. ഒരു 2 വർഷം മുമ്പ് അല്ലെങ്കിൽ 1.5 വർഷം മുമ്പ് എല്ലാ ഇതുപോലുള്ള ഗ്രാമപ്രദേശത്തും നോട്ടീസുണ്ട്. ആ നോട്ടീസിൽ നമ്മുടെ ഇവിടെയുള്ള ഈ പ്രമുഖരായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ നേതാക്കന്മാരുടെ പടം ഉണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ട് കൃത്യമായിട്ട്. സ്ത്രീകൾക്ക് പാതി വിലയ്ക്ക് ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഒക്കെ കൊടുക്കുമെന്ന് പറഞ്ഞ് അവരെ പറ്റിച്ച ഏതാണ്ട് 43,000 കോടി രൂപയാണ് മലയാളിയുടെ പൈസ പോയിരിക്കുന്നത്. എന്തൊരു അനീതിയാണ്, എന്തൊരു ആക്രമണമാണ്. ഇതിനെതിരെ ഇവിടെ ആരും പ്രതികരിക്കാനില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻ പുറത്ത് സഹകരണ ബാങ്കുകൾ, അതിനെതിരെ ആർക്കും ഒരു കുഴപ്പവുമില്ല. ആരാണ് ഇതെല്ലാം പൊളിക്കുന്നത്? ആം ആദ്മിക്കാരനാണോ? അല്ല, ഇവിടുത്തെ ഭരണകക്ഷിയിൽപ്പെട്ടവരും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ടവരുമാണ് ഇവിടുത്തെ ബാങ്കുകൾ. കരുതൂർ ബാങ്ക്, വലവൂർ സർവീസ് സഹകരണ ബാങ്ക്, കടനാട് ബാങ്ക്, ഇവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല. പാവപ്പെട്ട നിക്ഷേപകൻ അവൻ ഇട്ട പൈസ മേടിക്കാൻ വേണ്ടി ധർമ്മക്കാർ നിൽക്കുന്ന പോലെ ബാങ്കിന് മുന്നിൽ പോയി നിന്ന് 2000 രൂപയും 2500 രൂപയും പോയി എരന്ന് വാങ്ങുന്ന ഒരവസ്ഥ. ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല. കോടതിയിൽ പോയി ഈ കോടികൾ പരമാവധി എടുക്കാവുന്ന ലോണ് ഇവന്മാരെല്ലാം എടുത്തിരിക്കുകയാണ്. എന്നിട്ട് അതിന് പോയി സ്റ്റേ മേടിച്ചുകൊണ്ട് ഇരിക്കുന്നു. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അവർക്കറിയാം ഇവിടെ ഒന്നും ചെയ്യാനില്ല, രാഷ്ട്രീയ യജമാനന്മാർ ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളുമെന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രതികരണം എന്ന രീതിയിൽ നിങ്ങൾ ആം ആദ്മി പോലെയുള്ള പാർട്ടിക്കാരെ സ്വീകരിക്കുക. പലപ്പോഴും ജനങ്ങൾക്ക് പേടിയാണ്, എന്ത് വിചാരിക്കും, മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു. അങ്ങനെ ആലോചിച്ചാൽ നമുക്കൊന്നും നടക്കുകയില്ല. കാരണം മാറ്റം വേണമെങ്കിൽ നമ്മൾ പ്രതികരിക്കണം. ആ പ്രതികരണത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിങ്ങനെ ഇന്ന് കേരളത്തിലുടനീളം അങ്ങോളം ഇങ്ങോളം പഞ്ചായത്തുകൾ തോറും നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള സമരപരിപാടികൾ നിങ്ങൾ നോക്കുമ്പോൾ അധികം ആൾക്കാരൊന്നുമില്ല. വേണ്ട, അധികം ആൾക്കാരൊന്നും വേണ്ട, പക്ഷെ ആൾക്കാരെല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ ആം ആദ്മി പോലെയുള്ള പ്രസ്ഥാനങ്ങളോട് മനുഷ്യന്റെ മനസ്സിൽ ഞങ്ങൾ വീട് കയറുമ്പോൾ അവരുടെ പ്രതികരണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ അവർക്ക് ഇറങ്ങാൻ പേടിയാണ്. കാരണം ഇറങ്ങിയാൽ ഞങ്ങളെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് പിരിച്ചുവിടും, ഞങ്ങളെ ഹരിതകർമ്മസേനയിൽ നിന്ന് പിരിച്ചുവിടും, ഞങ്ങളെ ആശാ വർക്കർമാരിൽ നിന്ന് പിരിച്ചുവിടും, ഞങ്ങൾക്ക് ബാങ്കിൽ ചെന്നാൽ ലോൺ തരികയില്ല എന്ന് ഇപ്പോൾ സാധാരണ ജനം ഇതെല്ലാം പേടിച്ചാണ്. പക്ഷേ ഇലക്ഷൻ വരുമ്പോൾ അവര് ബാലറ്റിലൂടെ പ്രതികരിക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഇവിടുത്തെ മുത്തശ്ശി പാർട്ടികളും ഇവിടെ ഭരിക്കുന്ന പാർട്ടിയും പ്രതിപക്ഷ പാർട്ടികളും എല്ലാം ആ ഒരു ദയനീയമായിട്ടുള്ള ആ ഒരു അവസ്ഥയിൽ പോകുന്നത് ആം ആദ്മി പോലെയുള്ള പ്രസ്ഥാനങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക എന്ന് പറഞ്ഞ് കൊണ്ട് എൻ്റെ ഈ വാക്കുകളെ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ്.